പ്രിയമുള്ളവരെ, അടുത്തതായി നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം സീറോ മലബാർ സഭ. സിറിയൻ ആരാധക്രമം അനുസരിച്ച് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്നവരും ഒരിക്കൽ ഇത്തരത്തിലുള്ള ആരാധനാക്രമം ഉപയോഗിച്ച് വന്നവരുമായ ക്രിസ്ത്യാനികളാണ് കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യാനികൾ. സിറിയൻ ആരാധനാക്രമം അത് ഉപയോഗിച്ച് വന്നവരും മുൻപ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നവരുമായ ക്രിസ്ത്യാനികളെയാണ് ഇങ്ങനെ സിറിയൻ ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ സെയിൻറ്റ് തോമസിൻ്റെ പിൻഗാമികളെന്ന നിലയിലാണ് അവരുടെ ഉത്ഭവം. സെയിൻറ്റ് തോമസ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മലങ്കര, ചാവക്കാടിനടുത്തുള്ള പാലയൂർ, പാരൂരിനടുത്തുള്ള കോട്ടയ്ക്കൽ, കോട്ടക്കയാൽ, കോക്കമംഗലം, തിരുവല്ലയ്ക്കടുത്തുള്ള നിരണം, നിലയ്ക്കലിനടുത്തുള്ള ചായൽ, കുറുക്കണി, കൊല്ലം എന്നിവിടങ്ങളിൽ അടിസ്ഥാന ക്രൈസ്തവ സമൂഹങ്ങൾ സ്ഥാപിക്കുന്നതിന് സ്ഥാപിച്ചതിന് ശേഷം ദക്ഷിണേന്ത്യയിലെ കോറമണ്ടൽ തീരത്തുള്ള മൈലാപ്പൂരിൽ വെച്ച് രക്തസാക്ഷിയായി എന്നാണല്ലോ ഐതിഹ്യം. അങ്ങനെ പോർത്തുഗീസുകാർ കേരളക്കരയിൽ രംഗപ്ര രംഗപ്രവേശം ചെയ്ത അവസരത്തിൽ ഇവിടെയുള്ള സാമൂഹിക അധികാര ശ്രേണിയിൽ അവർ ഉന്നതസ്ഥാനം വഹിക്കുകയായിരുന്നു. വുഡ്കോക്കിൻ്റെ അഭിപ്രായത്തിൽ പൊതുവിൽ പറഞ്ഞാൽ കേരളത്തിലെ അക്രൈസ്തവരിൽ നിന്നും സിറിയൻ ക്രിസ്ത്യാനികൾക്ക് ഉപദ്രവമൊന്നും ഉണ്ടായിരുന്നില്ല. പിൽക്കാലത്ത് മലബാറിലെ ഏതാനും ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കുകയും ബലാത്കാരമായി ചിലരെ ഇസ്മായി ഇസ്ലാമിലേക്ക് മതപരിത്ത മര മതപരിവർത്തനം ചെയ്യിക്കുകയും ചെയ്ത ടിപ്പു സുൽത്താൻ മലയാളി പാരമ്പര്യവും സഹിഷ്ണുതയുമില്ലാത്ത മൈസൂറിൽ നിന്നും വന്ന ഒരു വിദേശിയായിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെയുള്ള നായർ മുന്നേറ്റത്തിൻ്റെ ഫലമായി ധാരാളം ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളും ഏതാനും പുരോഹിതരും ഉൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ കൂട്ടക്കൊലയാണ് അറിയപ്പെടുന്ന ഒരേ ഒരു പീഡനം. എന്നാൽ ഇക്കാലത്ത് ഇരകളായവരുടെ മതപരമായ കാര്യങ്ങൾക്കെതിരെ എന്നതിലുപരി അവർ ബ്രിട്ടീഷുകാരെ അനുകൂലിക്കുന്നതായുള്ള സംശയമായിരുന്നു അതിന് കാരണം. പോർത്തുഗീസുകാരുടെ വരവിന് മുൻപ് ഭരണാധികാരികളിൽ നിന്നോ ബ്രാഹ്മണരിൽ നിന്നോ പീഡനം ഉണ്ടായിരുന്നതായി തീർച്ചയായും രേഖകളിലൊന്നുമില്ല.
ക്രൈസ്തവ തീവ്രതയുടെ കാര്യത്തിൽ ഈശോസഭ മാർഗത്തിൽ നിന്നും അധികം വ്യതിചലിച്ചു പോയ സിറിയൻ ക്രൈസ്തവരെ ആക്രമിക്കുകയായിരുന്നു റോമൻ കത്തോലിക്ക മതത്തെ തീക്ഷ്ണമായി അനുകൂലിച്ചിരുന്ന പോർത്തുഗീസുകാരുടെ പ്രധാന ലക്ഷ്യം. അതായത് ഈശോ മത ഈശോ സഭയിലുണ്ടായിരുന്നവർ പിന്നീട് അവർ സിറിയൻ ക്രൈസ്തവർ ക്രൈസ്തവ സഭയിലേക്ക് ചേക്കേറി. അങ്ങനെ വന്നപ്പോൾ റോമൻ കത്തോലിക്ക മതത്തെ തീക്ഷ്ണമായി അനുകൂലിച്ചിരുന്ന പോർത്തുഗീസ് പോർത്തുഗീസുകാരുടെ പ്രധാന ലക്ഷ്യം അവരെ ആക്രമിക്കുകയും നശിപ്പിക്കുകയുമായിരുന്നു. അങ്ങനെ തങ്ങളുടെ വിശ്വാസം പ്രചരിപ്പിക്കാൻ പോർത്തുഗീസുകാർ ഉപാധികളൊന്നും അവശേഷിപ്പിച്ചിരുന്നില്ല. പോർത്തുഗീസുകാരുടെ മതപരമായ താൽപ്പര്യവും സീമകളും അതിലംഘിക്കുകയും തെക്കേ ഇന്ത്യയിൽ ക്രൈസ്തവ മതത്തിന് ദൂരവ്യാപകമായ അനന്തരഫലങ്ങൾ ഉണ്ടാകത്തക്ക വിധത്തിലുള്ള ഒരു പ്രവണത വളർത്തിയെടുക്കുകയും ചെയ്തു. അതുവരെ നാട്ടുരാജാക്കന്മാരുടെ സംരക്ഷണയിൽ സിറിയൻ ക്രൈസ്തവർക്കുണ്ടായിരുന്ന മതസ്വാതന്ത്ര്യത്തിന്മേൽ ഒരു വിഭാഗം ക്രിസ്ത്യാനികൾ തങ്ങളുടെ സ്നേഹിതർക്ക് ബന്ധുക്കൾക്കുമെതിരെ നടത്തിയ ആദ്യത്തെ സംഘടിതമായ ഒരു ചലനമായിരുന്നു ഉദയം പേരൂർ സുനഹദോസ് സുനഹദോസ് അതായത് ഉദയം പേരൂർ സിനഡ്. പൊതുവിലുള്ള സുവിശേഷ പ്രചരണമല്ല, നേരെ മറിച്ച് തങ്ങളുടെ സ്വന്തം മതവിഭാഗത്തിൻ്റെ മണ്ഡലങ്ങൾ വ്യാപിക്കുന്നതിന് താൽപ്പര്യമുണ്ടായിരുന്ന പോർത്തുഗീസുകാർക്ക് അവരുടെ കടിഞ്ഞാണില്ലാത്ത പ്രവർത്തനത്തിന് അവസരം നൽകുകയായിരുന്നു പ്രസ്തുത സുനഹദോസിൻ്റെ ലക്ഷ്യം. അങ്ങനെ സിറിയൻ ക്രിസ്ത്യാനികൾക്കെതിരെ അവരുടെ സാമ്രാജ്യത്തിലോ ജനങ്ങളിലോ നിന്നുമല്ലാതെ ക്രിസ്ത്യാനികളിൽ നിന്നും നിന്നോ നിന്ന് തന്നെ ആദ്യ വെടിപൊട്ടി. പ്രൊട്ടസ്റ്റന്റ് മത മതങ്ങൾക്കെതിരെ മതനിന്ദയ്ക്കെതിരെ റോമൻ കത്തോലിക്ക സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു അതെന്നാണ് കരുതപ്പെടുന്നത്. ഈ വീക്ഷണവുമായി ഗോവയിലെ ആർച്ച് ബിഷപ്പായിരുന്ന അലക്സിസ് ഡി മൈനസസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ മലബാർ സന്ദർശിക്കുകയും സിറിയൻ ക്രിസ്ത്യാനികളെ റോമിൻ്റെ പരമാധാ പരമാധികാരത്തിന് കീഴിൽ കൊണ്ടുവരികയും ചെയ്തു. ഓർത്തഡോക്സ് സിറിയൻസിനെ റോമാ സഭയുടെ കീഴിൽ യെസ് ഓർത്തഡോക്സ് സിറിയൻ സിറിയൻസിനെ ഓർത്തഡോക്സ് സിറിയൻസിനെ റോമാ സഭയുടെ കീഴിൽ കൊണ്ടുവരിക എന്ന ഏക ലക്ഷ്യത്തോടെയുള്ള ഉദയം പേരൂർ സൂനഹദോസ് അല്ലാതെ പോർത്തുഗീസ് കാലഘട്ടത്തിലെ മിഷൻ ചരിത്രത്തിൽ ഗൗരവതരമായ മറ്റ് സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സുനഹദോസ് കൂടിയത് കൊച്ചിയിലെ ഉദയം പേരൂർ മെനസസിൻ്റെ അധ്യക്ഷതയിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ജൂൺ മാസം ഇരുപതാം തീയതിയായിരുന്നു. ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന നെസ്റ്റോറിയൻ മതനിന്ദയെക്കുറിച്ച് ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും സിറിയൻ ക്രൈസ്തവർ റോമാസഭയുടെ കീഴിലാവുകയും ചെയ്തു. ഉദയം പേരൂർ സുനഹദോസിൻ്റെ വിജയത്തിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് പോർത്തുഗീസുകാരും സ്വതന്ത്ര കാംക്ഷികളുമായ അങ്കമാലിക്കാരുടെ സിറിയൻ രൂപതയ്ക്ക് യൂറോപ്യനായ ലത്തീൻ ബിഷപ്പിൻ്റെ നിയമനത്തിൽ വിപ്രതിപത്തി വിപ്രതിപത്തി കാട്ടിയിരുന്ന സിറിയൻ ക്രൈസ്തവരും തമ്മിലുള്ള വിടവ് നികത്താനായില്ല. ആയതിനാൽ സിറിയൻ ക്രിസ്ത്യാനികളുടെ അഭ്യർത്ഥന പ്രകാരം ബാബിലോണിലെ പാത്രിയാർക്കീസിൻ്റെ പാത്രിയാർക്കീസ് അഹത്തുള്ള എന്നു പേരുള്ള ഒരു ബിഷപ്പിനെ കേരളത്തിൽ അയച്ചു. എന്നാൽ പോർത്തുഗീസുകാർ അദ്ദേഹത്തെ മാർഗമധ്യേ തടസ്സപ്പെടുത്തുകയും യൂറോപ്പിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് ക്ഷുഭിതരും മനസ്സ് നേറിയവരുമായ സിറിയൻ ക്രിസ്ത്യൻ ക്രിസ്ത്യാനികൾ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിൽ ഒരുമിച്ച് കൂടി ഈശോ സഭക്കാരുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കുന്നതിനായി അവിടെ അവിടെ ഉണ്ടായിരുന്ന പുരാതന കുരിശിൽ നീളമുള്ള ഒരു കയർ വലിച്ചു കെട്ടി അതിൽ പിടിച്ചുകൊണ്ട് ജനുവരി മാസം മൂന്നാം തീയതി ഭയഭക്തിയോടെ ചെയ്ത ശപഥമാണ് ചരിത്രപ്രസിദ്ധമായ കൂനൻ കുരിശ് സത്യം. ഈ ശപഥത്തിലും തുടർന്ന് ആലങ്ങാട് പള്ളി ചേർന്ന് പള്ളിയിൽ ചേർന്ന് ആലങ്ങാട് പള്ളിയിൽ ചേർന്ന സമ്മേളനത്തിലും തൊടുപുഴ പള്ളി വികാരിയായിരുന്ന ഇട്ടിത്തൊമ്മൻ കത്തനാർക്ക് വലിയ പങ്കുണ്ടായിരുന്നു. സിറിയൻ ക്രിസ്ത്യാനികൾ പൂർവാധികം ശക്തിയോടെ ഈശോസഭയ്ക്ക് എതിരെയുള്ള സമരം തുടർന്നുകൊണ്ടിരുന്നു. ആർച്ച് ഡീക്കൻ ജോർജിൻ്റെ അനന്തരവനും പിന്നീട് മാർത്തോമ ഒന്നാമനുമായി അറിയപ്പെട്ടിരുന്ന ആർച്ച് ഡീക്കൻ തോമസ് പി കാമ്പയെ ഇട്ടിത്തൊമ്മൻ ഇട്ടിത്തൊമ്മൻ കത്തനാർ ശക്തമായി സഹായിച്ചിരുന്നു. ഈശോ സഭക്കാരെ പിന്തുടർന്നു വന്ന കർമ്മലീത്തക്കാരോട് രൂപതാ ബിഷപ്പായി സഭ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്ത ആളും തീരദേശത്തെ എല്ലാ രാജകുമാരന്മാരും അംഗീകരിച്ചയാളുമായ ആർച്ച് ഡീക്കനെ അതേ പദവിയിൽ തന്നെ ആദ്യം അംഗീകരിക്കണമെന്ന് ഇട്ടിത്തൊമ്മൻ കത്തനാർ പറഞ്ഞു. ഇക്കാര്യം സമ്മതിക്കുന്നവരെ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് അവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ പറമ്പിൽ ചാണ്ടി എന്ന് പരക്കെ അറിയപ്പെട്ടിരുന്ന അലക്സാണ്ടർ ഡി കാമ്പോ കർമ്മലീത്തക്കാരുടെ സഹായം അഭ്യർത്ഥിക്കുകയും കർമ്മലീത്തക്കാരനായ ബിഷപ്പ് ജോസഫിൽ നിന്നും തൻ്റെ അഭിഷേകം സുരക്ഷിതമാക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ മറ്റൊരു ആപത്സന്ധിയിലെത്തി. ഇത് പറമ്പിൽ ചാണ്ടിയുടെ അനുയായികളും ആർച്ച് ഡീക്കനും തമ്മിൽ നീണ്ടുനിന്ന ശത്രുതയ്ക്ക് ആരംഭം കുറിച്ചു. എൺപത്തിനാല് പള്ളികൾ റോമാസഭയോട് ചേർന്നു. മുപ്പത്തി രണ്ടെണ്ണം മാത്രം ആർച്ച് ഡീക്കന് പിന്നിൽ ഉറച്ചു നിന്നു. ആദ്യത്തെ കൂട്ടർ തങ്ങളെ പഴയ കൂറ്റുകാർ അല്ലെങ്കിൽ പഴം കൂറ്റുകാർ എന്ന് വിളിച്ചപ്പോൾ മറ്റേ കൂട്ടർ പുത്തൻ കൂറ്റുകാർ എന്ന് വിളിച്ചു. സീറോ റോമൻസ് അഥവാ റോമാ സിറിയൻസ് എന്ന എന്ന് തുടർന്നും അറിയപ്പെട്ടിരുന്ന പഴയ കൂറ്റുകാർ റോമൻ ബിഷപ്പിൻ്റെ കീഴിൽ സിറിയക് ഭാഷയും സിറിയക് ആചാരാനുഷ്ഠാനങ്ങളും നിലനിർത്തിപ്പോന്നു. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യം സ്ഥാപിച്ച സ്ഥാപിതമായതോടെ ഈശോസഭക്കാരുടെ പ്രധാന താൽപ്പര്യങ്ങളുടെ അടിത്തറ ഇളകുകയും പോർത്തുഗീസുകാരുടെ മരണ മരണമണി മുഴ മുഴക്കത്തിന് സഹായമാവുകയും ചെയ്തു. പറമ്പിൽ ചാണ്ടിയുടെ കീഴിൽ കർമ്മലീത്തക്കാർ സിറിയൻ ക്രിസ്ത്യാനികൾക്കിടയിൽ തങ്ങളുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു. വരാപ്പുഴയിൽ സ്ഥാപിതമായ പള്ളി കർമ്മലീത്തക്കാരുടെ പറമ്പിൽ ചാണ്ടിയുടെയും ഹെഡ്ക്വാർട്ടേഴ്സ് ഹെഡ്ക്വാർട്ടേഴ്സായി തീർന്നു. റോമിലെ പ്രൊപ്പഗാന്ത ഫീദെ വിശുദ്ധ വിൻസെൻറ്റിൻ്റെ ഫാഹൈസിന്ത്, വിശുദ്ധ ഐസ്വിൻ്റെ മാർ ഐസ്വിൻ്റെ മാർസൽ ഡേ, വിശുദ്ധ മേരിയുടെ ജോസഫ് അല്ലെങ്കിൽ സെബസ്റ്റ്യാനി, വിശുദ്ധ കാറ്റിന കാറ്ററീന ഡേ സിന്നായുടെ വിൻസെന്റ് മരിയ ഡേ എന്നീ നാല് കർമ്മലീത്ത വൈദികരെ പ്രതിനിധികളായി നിയമിച്ചു. ഇവരിൽ ആർച്ച് ഡീക്കൻ തോമസിൻ്റെ പിന്തുണ നേടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ട സെബസ്റ്റ്യാനി കുറുവല്ലങ്ങാടിലെ വികാരിയായ പറമ്പിൽ ചാണ്ടിക്കത്തനാരുടെ സഹായം തേടുക തേടി വിഭജനത്തിന് മുഖ്യ പങ്ക് വഹിച്ചു. ആർച്ച് ബിഷപ്പ് ഗാർസിയയുടെ ആയിരത്തി അഞ്ഞൂറ്റി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നിനുണ്ടായ മരണത്തിന് ശേഷവും വിട്ടുവീഴ്ചയില്ലാതെ അതേ നിലപാട് തന്നെ ഈ ആർച്ച് ഡീക്കനും സ്വീകരിച്ചു വന്നു. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.